ഇതൊരു കാർ ഷെഡാണ്, ഇതൊരു ഷെഡാണ്. ഇങ്ങോട്ട് ചെറിയൊരു സ്പേസ് ഉണ്ട്. ഈ ഷെഡിൽ നിന്ന് നമുക്ക് പുറത്തോട്ടിറങ്ങി പോകണം. അപ്പോൾ ഇവിടെ ഈ ഒരു വണ്ടിയെ സംബന്ധിച്ച്, ഇതൊരു I twenty ആണ്. ഈ വണ്ടിയെ സംബന്ധിച്ച് ഇവിടെ ഓവർ സ്പേസ് എന്ന് പറയാൻ പറ്റില്ല. കാര്യം ഇവിടെ വന്ന് ഇങ്ങനെ വളയുമ്പോൾ ഒരു ഓവർ സ്പേസ് എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ അധികം ടൈറ്റും അല്ല. അപ്പോൾ അങ്ങനെയുള്ള ഈ ഇവിടെ ഒരു ചുവരുണ്ട്, ഇപ്പുറത്തും ചുവരുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സ്ഥലത്ത് തിരിഞ്ഞിറങ്ങാൻ നമുക്കൊരു കണക്ക് വെച്ച് പഠിക്കാം. കണക്ക് വെച്ച് പഠിച്ചാൽ ഈസി ആയിട്ട് നടക്കും. അതിൻ്റെ സംഭവം എന്ന് പറയുന്നത്, ദേ ഈ ചുവര് ഇവിടം ഇവിടുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞിറങ്ങി വരുമ്പോൾ ഫസ്റ്റ് തട്ടാൻ ചാൻസ് ഉള്ള ഏരിയ ഇതാണല്ലോ. അപ്പം ഈ കോർണർ, ഈ വണ്ടി ഇപ്പം ഇവിടെ ഇങ്ങനെ ഷെഡിൽ കിടക്കുവാണ്. ഇവിടുന്ന് നേരെ ഡ്രൈവ് ഇട്ടോളണം മാഡം. ഇവിടുന്ന് നേരെ മുന്നോട്ടെടുത്ത് കഴിഞ്ഞാൽ അതാ ഈ വശം തട്ടൂലെന്നാണ് കാണിക്കുന്നത്. അതായത് ഈ ബോഡി ലൈൻ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാം ലെഫ്റ്റ് തട്ടൂല എന്നുള്ളത്. എന്നിട്ട് നേരെ മുന്നോട്ട് വരുന്നു. അപ്പോൾ മേഡം പൊക്കോണം, മുന്നോട്ട് പൊക്കോണം, മുന്നോട്ടിങ്ങനെ പോകുന്നു. പോകുന്നത് ദേ ഇവിടെ നമുക്ക് ഈ ഒരു മിററിൻ്റെ ലെവലിനൊരു അടയാളമുണ്ട്, അതിനൊരു ചെറിയ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട് കണ്ടല്ലോ. ഈ സംഭവം ഇതിന് നേരെ ഡ്രൈവർ കാണണം. ദേ ഡ്രൈവർ കണ്ടില്ലേ? അപ്പോൾ ഒരു റൗണ്ട് റൈറ്റ് തിരിക്കണം, ഒരു റൗണ്ട് സ്റ്റിയറിങ് ഒരു റൗണ്ട് തിരിച്ച്. ഇനി മുന്നോട്ട് എടുത്തു വരുമ്പോൾ വരട്ടെ മേഡം, വരട്ടെ വരട്ടെ, കുറച്ചും കൂടെ മുന്നിൽ ദേ ഇങ്ങനെ. ഇപ്പം ഈ ഡ്രൈവറിന് ഈ ഒരു ഏരിയ കാണാൻ പറ്റും പോലെ. അതായത് ഞാൻ ഡ്രൈവറിൻ്റെ ആംഗിളിന് ചെല്ലാം, കണ്ടോ, ഡ്രൈവറിന് ഈ ചുവര് ലൈൻ കാണാൻ പറ്റും. ഇത് കണ്ടിട്ട് ഡ്രൈവർ ഫുൾ ഒടിച്ചാൽ ഈ വശത്ത് ഈ ബാക്ക് ഒരിക്കലും മുട്ടൂല. ഫുൾ ഒടിച്ചാ മേഡം, ഫുൾ ഒടിച്ച്. ഇനി ഇറങ്ങി വരുമ്പോൾ ഈ സൈഡ് സേഫ് സോണിലാണ്, ഈ സൈഡും ഉറപ്പായിട്ടും തിരിഞ്ഞു വരും. കണ്ടോ, ഉറപ്പായിട്ടും അത് തിരിഞ്ഞിങ്ങ് വന്നോളും. ഓക്കെ, ഇനി ഈ ഇവിടെ ഒന്ന് ചോട്ടോ മേഡം. ദേ ഈ സ്റ്റിക്കർ ഒട്ടിച്ചേക്കണ ഗ്ലാസ്സിൽ ഡ്രൈവറിന് ഈ റോഡിൻ്റെ ലോങ് ഏരിയ എപ്പം കാണാൻ കഴിയുന്നു എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെ ഇങ്ങനെ കണ്ടു തുടങ്ങുമ്പോൾ, ദേ ഇതിന് നേരെ ഈ സ്റ്റിക്കറിന് നേരെ ആ റോഡ് കണ്ടു തുടങ്ങുമ്പോൾ മൂവിങ്ങിൽ സ്ട്രൈറ്റൻ കണ്ടോ, ഇങ്ങനെ മൂവ് ചെയ്യുന്നതിനനുസരിച്ച് സ്ട്രൈറ്റൻ ചെയ്താൽ മതി. ഓക്കെ അല്ലേ?